10 മാസം എന്റെ കുട്ടി ഇവിടെ വന്നിട്ട് പറഞ്ഞാ 10 ഉറുപ്പ്യ ഞങ്ങളുടെ വീട്ടിലേക്കില്ല, വേണ്ട. 2 വർഷം എന്റെ 10 ഉറുപ്പ്യ ഞങ്ങൾക്ക് ചെലവ്, ഇവന്റെ ചെലവിനെ കഴിയണ ഓരോ യൂട്യൂബർമാര് പറയണ്ടേ, ഇവൻ സമ്പാദിച്ച പൈസ എവിടെ? കംപ്ലീറ്റ് ജാസിന്റെ കയ്യിലാണ്. ജാസിന്റെ ഉമ്മാനെ വിളിച്ചിട്ട് ഞാൻ ഒരിക്കൽ സംസാരിച്ചത് ആ സ്ത്രീ എന്താ എന്നോട് പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് 3 എണ്ണല്ലേ? അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്ക് 3 എണ്ണം ഒന്ന് നിങ്ങൾക്ക് തരണോ, തരാൻ പറ്റുമോ ചോദിച്ചു. ആ എനിക്ക് ഒന്നുള്ളൂ, എനിക്ക് ഒന്നുള്ളൂ പറയും. എന്തിനു സപ്പോർട്ട് ചെയ്യണ്? മോൻ വരുമ്പത്തിന് ഇറച്ചിയും പത്തിനും ബിരിയാണി ഉണ്ടാക്കി കൊടുത്തിട്ട് എന്തിനു ഇവനെ അവനെ സ്വീകരിക്കണം? ആട്ടി വിടണം. അതേസമയം ജാസി ഇവിടേക്ക് കയറുന്നതിന് ചൂലും കെട്ടോണ്ടടിക്കും. പറഞ്ഞാ ഞാൻ കേറ്റൂല. ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? ഇവരുടെ ഉമ്മ എന്തിനു കേറ്റണത്? അതന്നെ ഞാൻ പറയണത്. ഈ നല്ല സപ്പോർട്ടാണ്, ഈ മക്ക് കാര്യം ഉണ്ടാവും. ഞങ്ങൾ അന്ന് വിളിച്ചപ്പോ ആ പറയണത് എന്തെല്ലാം പറയാ അവര്. ഈ ചെക്കൻ്റെ അടുത്തൊന്നും വായി കൊടുക്കാൻ പറ്റില്ല. ചെക്കനിക്ക് എന്ത് വായാണ് പറഞ്ഞ. പെണ്ണ് പെണ്ണല്ല കട്ടവൻ. എല്ലാരും ആരെയാണ് കുടുംബത്തോട് അനാവശ്യം പറയും. ഇനി എന്തെല്ലാം തെറി വിളിച്ചിട്ടുണ്ടെന്നാ, എന്തെല്ലാം അനാവശ്യം പിന്നെ വിളിച്ചിട്ടുണ്ടെന്നാ. ആ മെസ്സേജ് അവൻ അപ്പ ഡിലേറ്റ് ആക്കും. എന്റെ മോന്റെ മുമ്പിൽ വിളിച്ചാൽ എന്റെ മോൻ കേട്ടിട്ടിരിക്കും. എന്നോട് പറയാം എന്റെ മോനിക്കൊന്നും അവിടെ പറയാൻ പാടില്ല. അതേസമയം ആഷിക്ക് അവനെ വിട്ടിട്ട് വന്നാലും കൂടി ഇവൻ സ്വൈരം കൊടുക്കുമെന്ന് നിങ്ങളൊക്കെ വിചാരിക്കണ്ട. അങ്ങനെ ആഷിക്ക് അവിടെ അടിമായിട്ടിരിക്കുകയാണ്. ഞങ്ങൾ മൊയിലേരത്തും മൊല്ലാക്കാത്തുമില്ല. പടച്ച റബ്ബിനോടെ ഞാൻ പ്രാർത്ഥിക്കണം. എന്റെ പ്രാർത്ഥന എന്തായാലും കേൾക്കാതിരിക്കൂല പടച്ച. എന്നെങ്കിലും ഒരു കാലത്ത് ഇതിനൊരു അവസാനം ഉണ്ടാവും. എന്നും ഇവര് 16 പോലെ ഇരിക്കൊന്നുമില്ല. എത്ര വേദന ഉണ്ട് എനിക്ക്. ഒരു നേരം ഞാൻ നിസ്കാരപ്പായിൽ ഇത് കരയാത്ത ദിവസമല്ല. പറഞ്ഞാ എന്റെ വേദന എവിടെ പോടെ, എവിടെയും പോലും. ആ നന്ദിനി പറഞ്ഞ കുട്ടിനെ വെറുതെ വിടണം അവന്. ഇവൻ എന്തിനാണ് അത് കേട്ടിട്ട് ആ പെൺകുട്ടിനെ ഓരോരുത്തരും ഓരോന്ന് പറയുക. അത് സഹായിച്ചിട്ടുള്ളത് എനിക്കറിയും. ഒരിക്കൽ അവിടെ പോയിരുന്നിട്ട് അവ അവിടുന്ന് വിളിച്ച് നന്ദിനി എന്നോട് പറഞ്ഞു, ഉമ്മ അങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ പറഞ്ഞപ്പോ ഞാനാണ് പറഞ്ഞു മോളെ ഒന്ന് സഹായിക്ക്. ഞാൻ കരഞ്ഞിട്ടാണോ അത് 2 മണി സമയത്ത് ഉറക്കത്തുനിന്ന് എണീച്ചതാ ഞാൻ പറഞ്ഞത്. അന്നാ അല്ലാണ്ട് ഞാൻ നുണ പറയല, എനിക്ക് നുണ പറയേണ്ട ആവശ്യമില്ല. എന്റെ വേദനയെ കൊണ്ട് ഞാൻ പറയണ, ആ കുട്ടിന്റെ സങ്കടം കൊണ്ട് ഞാൻ പറയാണ്. അന്നാ ഇതിനൊരു പരിഹാരം കാണുന്നെ വേണം. എന്താ അവര് വീട് ചെയ്യരുത്, വീട് ചെയ്യാൻ വിടാൻ പാടില്ല.
അപ്പൊ ഗൈസ്, നിങ്ങളെല്ലാവരും കേട്ടല്ലോ, അത് ആശിയുടെ ഉമ്മയാണ് പറയുന്നത്. 2 ദിവസം മുമ്പത്തെ കാര്യമായത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ കുണ്ടാ, നിന്നോടാ ഞാൻ നിനക്കെതിരെ ലീഗലി പോകാത്തത് എന്താണെന്നറിയോ? നീ ആണുമല്ല, നീ പെണ്ണുമല്ല, റൈറ്റ്? നിന്നെ കൊണ്ട് ഇടാൻ പോകുന്ന ആണുങ്ങളുടെ കൂടെയുള്ള ജയിലായിരിക്കും മേ ബി. അങ്ങനെ ഒരു പ്രശ്നം വന്നെങ്കിൽ നീ അവിടെ ഒരുപാട് നിനക്ക് പ്രശ്നങ്ങളുണ്ടാവും. കുറച്ച് മനുഷ്യത്വത്തോടെ ഞാൻ ചിന്തിക്കുന്നത് കൊണ്ടാണ് ഞാൻ നിനക്കെതിരെ ലീഗലി പോലും പോകാത്തത്. ഇനി എനിക്കെതിരെ നീ ഏതെങ്കിലും രീതിയിൽ നീ എനിക്കെതിരെ എന്നെ ദ്രോഹിക്കാൻ വന്നു എന്ന് ഞാൻ അറിഞ്ഞാല് പിന്നെ ഇവനെ എന്റെ പേരും പറഞ്ഞു ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ഏതെങ്കിലും ചാനലുകാർ, ഞാൻ ചാനലുകാരെ വിടത്തില്ല, I am really sorry. പിന്നെ അവന്റെ നാട്ടുകാർ ഏത് നാട്ടിലാണോ നിൽക്കുന്നത് എനിക്ക് കറക്റ്റ് നാടെന്ന് എനിക്കറിയില്ല. ആ നാട്ടിലുള്ള അപ്പുറത്തും ഇപ്പുറത്തുള്ള ആൾക്കാരോട് ഞാൻ പറയും, ഇങ്ങനത്തെ ആൾക്കാരൊക്കെ എന്തിനാ ഇങ്ങനത്തെ എന്താ പറയാ ഇവനെ വിളിക്കാൻ പറ്റും.